ഹായ്, എൻ്റെ പേര് നീരജ്. ആഹ് എൻ്റെ വീട് ഒലിപ്പാറയാണ്. നെന്മാറ ഒലിപ്പാറ പറഞ്ഞാൽ അറിയും. അപ്പം ഞാൻ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് നല്ലൊരു ജോലി വേണമെന്നത്. അത് ഗവൺമെൻറ് ജോലിയാണെങ്കിൽ ഏറ്റവും ഉത്തമം എന്ന് വിചാരിക്കുന്ന ഒരു കാറ്റഗറിയിൽ പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെ ഞാൻ എയിംസിൽ ജോയിൻ ചെയ്തു. aims പറയുമ്പോൾ ആ നമുക്ക് ഒരു കംഫേർട്ട് ഉണ്ട്, പഠിക്കാനായിട്ടുള്ളൊരു കംഫേർട്ട് ആൻഡ് അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് എല്ലാം കൊണ്ടും ഭയങ്കര ഒരു രസമുള്ള ഒരു സെൻ്ററായിരുന്നു aims. നെന്മാറ ബ്രാഞ്ചിലെ aims പറയുമ്പോൾ എല്ലാ ബ്രാഞ്ചും നല്ല തന്നെയാണ്. ഞാൻ പഠിച്ച നെന്മാറ കൊണ്ട് അവിടുത്തെ ഒപ്പീനിയൻ അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ മെയിനായിട്ടും ഫോഴ്സ് എക്സാമിനാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ആൻഡ് ആദ്യം തന്നെ ഒരു പി എസ് സി പറഞ്ഞ് കേൾക്കുമ്പോൾ ഒരു നെഗറ്റീവ് ഇമ്പ്രഷനാണ് കിട്ടിയത് എനിക്ക്. ബേസിക്കലി നമ്മുടെ ചുറ്റുമുള്ള ജനങ്ങളിൽ നിന്ന് കിട്ടിയത് എനിക്ക് അതാണ്. കിട്ടാൻ ഭയങ്കര പാടാണ്, ഭയങ്കര കോമ്പറ്റി കോമ്പറ്റീഷനാണ്, അങ്ങനെയൊക്കെ കുറേ സംഭവം കിട്ടി. അപ്പോൾ ആദ്യമൊക്കെ ഒരു ഒരു എങ്ങനെ പറയാ, ആ ഒരു നെഗറ്റീവ് ഫീൽ ഉണ്ടായിരുന്നു. ശേഷം അതിലോട്ട് വന്നപ്പോൾ നമ്മൾ കുറേ പേരോട് ഇൻട്രാക്ട് ചെയ്തു, പഠിക്കുന്നവരോട് കുറേ പേരോട് ഇൻട്രാക്ട് ചെയ്തു. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് മനസ്സിലായി നമുക്ക് പഠിച്ചാൽ ഈ നേടിയെടുക്കാവുന്നേ ഉള്ളൂ. പഠിത്തത്തിൻ്റെ ഒരു ട്രിക്ക് പറഞ്ഞൊരു സംഭവം പറഞ്ഞാൽ എഫേർട്ട് എടുക്കുക, റിപ്പീറ്റഡ് ആയിട്ട് പഠിക്കുക, ഒരു കൺസിസ്റ്റൻസി, അതാണ് ഇതിൽ മെയിനായിട്ട് വേണ്ടതെന്നാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് അതിൽ നിന്നുമാണ് റിസൾട്ട് ഉണ്ടാകാനും പറ്റിയത്. ഞാൻ രണ്ടാമത്തെ സി പി ഒ എക്സാമാണ് എക്സാമിലാണ് എനിക്ക് ഈ ഒരു ജോബ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ജോബിൻ്റെ അടുത്തെത്താൻ പറ്റിയത്. ആദ്യത്തെ എക്സാം ഞാൻ സപ്ലി ലിസ്റ്റിലായിരുന്നു. ബട്ട് സ്റ്റിൽ ഞാൻ വിട്ടുകൊടുത്തില്ല, വീണ്ടും വീണ്ടും എഫേർട്ട് എടുത്തു, എൻ്റെ നെഗറ്റീവ് ഒക്കെ ഞാൻ തരണം ചെയ്തു. ആൻഡ് ഞാൻ വീണ്ടും പഠിച്ചു. അതിൻ്റെ റിസൾട്ട് ഞാനിപ്പോൾ നേടി. ഏതാനും കുറച്ച് ദിവസത്തിനുള്ളിൽ ഞാൻ സർവീസിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പം ഞാൻ വിചാരിച്ച ആഗ്രഹം ഞാൻ നേടിയെടുത്തു, അതിൽ ഞാൻ ഹാപ്പിയാണ്. ആൻഡ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അത് തന്നെയാണ്. പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു നമ്മളെ ഇപ്പോൾ പിന്നിൽ നിന്ന് വലിക്കാൻ കുറേ പേരുണ്ടാവും. എന്നിരുന്നാൽ കൂടെ തന്നെ നമ്മളതൊക്കെ തരണം ചെയ്ത് ഭയങ്കര എഫേർട്ട് ഇട്ടിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുക, നന്നായിട്ട് എഫേർട്ട് ഇടുക, ഡെയിലി പഠിക്കുക, റിപ്പീറ്റഡ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വീണ്ടും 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 റിവിഷൻ ചെയ്യുക. നമുക്ക് മറന്നു പോകുന്നു എന്നൊരു തോട്ട് ഉണ്ടാവും. സ്റ്റിൽ മനുഷ്യന്മാരായ എല്ലാവർക്കും മറവി ഉണ്ടാവും, അത് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അതിനെ ഓവർകം ചെയ്യണം.